കണ്ടോ കണ്ടോ ചന്ദ്രന്റെ അച്ഛന്റെ സ്നേഹം ഞാൻ കൊണ്ടുവന്നത് കണ്ടോ?
അത് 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 ഇത് നിന്റെ തന്തയാണത്, എന്റെ തന്തയല്ല കേട്ടോ.
ചന്ദ്രന്റെ അച്ഛൻ മിസ് ചെയ്യുന്നുണ്ട് ചന്ദ്രനെ കൊറേ.
എന്റെ തന്തയെ ഞാൻ കണ്ടിട്ടില്ല, നീയും കണ്ടിട്ടില്ല.
പണ്ട് സിറ്റി വന്ന ചന്ദ്രന്റെ അച്ഛനാത് ഞാൻ കണ്ടുപിടിച്ചു.
നിന്റെ തന്തയാണ് ആ തന്ത. നീ അല്ല നിന്റെ തന്തയെ കണ്ടിട്ടുള്ള, അപ്പൊ നിന്റെ തന്തയാണത് കേട്ടോ. അല്ലെങ്കിൽ നിന്റെ മോന്റെ കള്ളത്തന്തയായിരിക്കും, അവന്റെ കള്ളത്തന്തയായിരിക്കും അല്ലെങ്കിൽ.
എന്റെ തന്ത കൊരങ്ങനല്ല. അനാവശ്യം പറഞ്ഞോണ്ടല്ലോ പണ്ട്.
അയ്യോ സോറി, അതല്ല ഞാൻ ഉദ്ദേശിച്ചത് അവൻ നമ്മളവനെ ദത്തെടുത്താണല്ലോ.
കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ഞാൻ ഉദ്ദേശിച്ചത് അവന്റെ കള്ളത്തന്തയാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ?
അപ്പൊ ശരിക്കുള്ള അച്ഛനല്ലേ അത്?
എന്താ ശരിക്കും സൂചിക്ക്
ശരിക്കും സൂര്യക്ക് അച്ഛനില്ല. ചന്ദ്രൻ
ആ
അച്ഛനില്ല.
തമിഴ്നാട്ടിൽ പോയപ്പോഴത്തേക്കും നമുക്കറിയില്ലല്ലോ എങ്ങനെ എങ്ങനെ ഉണ്ടാവും.
തമിഴ്നാട്ടിൽ ഏതോ ചായക്കടയിൽ നിന്ന് ഏതോ മാമൻ പറഞ്ഞു നിന്റെ അമ്മ നിന്റെ അച്ഛന്റെ പേര് ചന്ദ്രനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നേരെ അങ്ങ് പൊക്കി പിടിച്ചോണ്ടിങ്ങ് വന്നവൻ
ആ
അപ്പൊ ബോസണ്ണനല്ലേ കള്ള അച്ഛൻ?
പെട്ടിയും കിടക്കി എടുത്തോണ്ട്.
അതല്ലേ ശരിക്കുള്ള അച്ഛൻ?
സത്യം. ആ കള്ളത്തന്തയാണ് ദേ നിക്കുന്നത്, ദേ ചായക്കടയിൽ കണ്ടേ.
ഏത് ഞാനാ? പിന്നെ അവനെ ഇപ്പൊ തിന്നാനും കൊടുത്ത് വളർത്തണ ഞാനല്ലേ എന്നെ കള്ളത്തന്ത പണി.
സത്യം പറ, വേറെ ആരും അറിയാതെ ഇരിക്കാൻ ഇങ്ങനെ ഒളിപ്പിച്ച് കൊണ്ടുവന്നതല്ലേ?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ലിപ്സ്റ്റിക് ഇടട്ടെ, ഒരു മിനിറ്റ്.
ആ ശരിയാ, ലിപ് ബാം അല്ലേ ഡ്രൈ ആയിട്ടിരിക്കുന്നു.
ലിപ്സ്റ്റിക് ഇടണം, ലിപ്സ്റ്റിക് ഇടണം. ലിപ്സ്റ്റിക് അല്ല, ലിബാം, ലിബാം,
ലിപ്സ്റ്റിക്കാ?
ബോസണ്ണ ലിപ്സ്റ്റിക്കോ?
ചന്ദ്രൻ ലിപ്സ്റ്റിക് ഇടാം.
അയ്യേ ബോസണ്ണ.
അല്ല അല്ല അല്ല, ലിപ്സ്റ്റിക്ക് സാരിയൊക്കെ രാത്രി, ഇപ്പോഴല്ല.
ലിബാമടാ, ലിബാമടാ. പിന്നെ ആ അതായിരുന്നു അവളുടെ അച്ഛൻ്റെ പരിപാടി.
എന്തിനാണ് എന്റെ ഉള്ള അച്ഛനെ പറയുന്നത്?
മാറലിന്റെ ഫ്രണ്ടിൽ നിന്ന്
സൂര്യ, നീ ആ പെണ്ണുമായിട്ട് പോയോ? എന്തുവാടാ കാറിന്റെ ബാക്കില്?
സൂപ്പർ ഫാമിലി.
എന്തുവാടാ കാറിന്റെ ബാക്കില്?
അതെ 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 അതെ, ഒരു 7 അടി അകലം പാലിക്കണേ, ഒരു 7 അടി അകലം പാലിക്കണേ.
മോളെ എന്ത് പേടിക്കണ്ട പേടിക്കണ്ട, നിനക്കെന്തോ എന്താ
സ്റ്റേ അവേ, സ്റ്റേ അവേ, 7 അടി അകലം.
അതെ അതെ.
മാമനൊരു സീക്രട്ട് അറിയാന്നോ?
മാമ എന്ത് ചെയ്തു?
ആ ഡേയ്
ആ
அப்பா என்ன ஆசீர்வாதம் பண்ணுப்பா.
day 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 day, ആ കൊച്ചിനെ ശല്യപ്പെടുത്തില്ല കേട്ടല്ല.
ஏன்பா? நான் எதுவும் செய்யலப்பா.
ഡ്രസ് മാറ്റിയില്ലടാ നീ.
அப்பா ட்ரெஸ் மாற மாட்டேங்குதுப்பா, ஒரே ட்ரெஸ் தான் சொன்னாங்கப்பா. என்ன ஆசீர்வாதம் பண்ணுப்பா.
ഡേ ഞാൻ നീ ഇത് കണ്ടാ? നീ ഇത് കണ്ടാ മോബി?
அப்பா ஆசீர்வாதம் பண்ணுப்பா.
നമ്മുടെ ഗ്യാങ് ഡ്രസ് കണ്ടാ? കണ്ടാ?
ആഹാ. നമ്മുടെ ഗ്യാങ് ഡ്രസ്സല്ലേ ഇത്?
ഡേയ് നാളെ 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 എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ
இல்லப்பா, இல்ல இல்ல இல்ல.
ആ.
ஆ
നിന്റെ മോന്തെ പിടിച്ച ടാറിലൊരക്കി ഞാൻ കേട്ടാ. ഡ്രസ്സ് ഇതെല്ലാം മാറ്റണം. ഇത് അവന്റെ ചെയിനും എന്റെ മുഖവും എന്റെ ഗ്യാങ് ഡ്രസ്സും.
ചന്ദ്ര,
ആ
அப்பா உங்ககிட்ட ஒரு வார்த்தை ஒரு விஷயம் சொல்லணும்பா.
7 വയസ്സാണ് ഈ കുട്ടിക്ക്, അറിയോ? 7 വയസ്സ്. ആ
അതുകൊണ്ട്
ദൈവം.
ഓടിപ്പോയ ആ പിഞ്ചു കുഞ്ഞിന് 7 വയസ്സാണ്.
ആ
അവളോട് ചന്ദ്ര എന്തോ ചന്ദ്രനെ വിളിക്കാൻ പറഞ്ഞേ?
എന്താ വിളിച്ച് ഞാൻ പറഞ്ഞേ?
ബോസേട്ടായിന്ന്. കള്ളക്കളവാ നീ.
എടാ
കടിയാണ് കടി.
அப்பா அப்படியே சொன்னாப்பா.
അല്ല, അതങ്ങനെയല്ലേ ബോസ്? ബ്രദർ ബ്രദർ ബ്രദർ,
പിള്ളേരോട് ഇപ്പോഴത്തെ
ഏട്ടൻ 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 ഏട്ടനെ പറഞ്ഞ.
ഏട്ടൻ ഏട്ടൻ ബ്രദർ ബ്രദർ. തെറ്റിദ്ധരിക്കും.
അവളെന്നെ കയറി മാമാന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു നിന്റെ അച്ഛന്റെ കൂടെ ജനിച്ച ആളല്ല ഞാൻ, മര്യാദയ്ക്ക് വേറെ വിളിയടിന്ന് പറഞ്ഞ്.
ആ ആ ആ
ആ
7 വയസ്സേ ഉള്ളു അവക്ക്.
അവക്ക് 7 വയസ്സുള്ളതാണ്, ഞാൻ എന്ത് ചെയ്യണം?
ബോസ് ഏട്ടൻ.
പോസ്കോയാണ്, അകത്ത് കിടക്കും.
அப்பா
ഞാൻ എന്ത് ചെയ്യും? ഇത് ഒരുമാതിരി തോന്നിയ ദിവസം പറഞ്ഞ് അടിച്ച് മോന്ത പൊളിക്ക് കേട്ടോ ഞാൻ.
അയ്യേ,
പിന്നെ എന്നെ അന്യത്തീരെ പ്രായമുള്ള കൊച്ചാണത്.
ബോസ് ഏട്ടനെന്ന് വിളിക്കണേ ബോസ് എന്ത് പറയുന്നത്?
ഞാനിപ്പോ സൂര്യയുടെ അടുത്ത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു അനാവശ്യം ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കണമെന്നൊക്കെ.
ആ
அப்பா அதெல்லாம் ஓகேப்பா. ஒரு பெரிய பிரச்சனை ஆயிடுச்சுப்பா, அது உன்கிட்ட சொல்லணும்.
എന്തെന്ന്?
அம்மா
ആ ചന്ദ്രൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സൂര്യ പറ. അല്ല, സൂര്യക്ക് ഒരു കാര്യം പറയാനുണ്ട്.
കുരിശ് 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 തന്നെ.
സൂര്യ പറ.
அப்பா ஃபர்ஸ்ட்லேயும் சொல்றேன்ப்பா.
പറയാനുള്ള
ആ
പെട്ടെന്ന് പറയണ, ഈ എഴച്ചിട്ട് വേണ്ട, പെട്ടെന്ന് പറ.
ആ പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. നിന്റെ ഈ വളച്ച് കെട്ടി നീ വളച്ച് ഒരു സെക്കൻഡ്.
அப்பா
ഇതേതാ ഭാഷ? എന്തായാലും മനസ്സിലാവുന്നുണ്ടോ? എന്താ കുഴപ്പമെന്ന്?
ഇല്ല.
பட்டுன்னு பாரு
ആ
ഡീകോഡ് ചെയ്തൊന്ന്.
கரெக்டா சொல்றேன்ப்பா.
പറ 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 പറ.
முதுகுல இருந்தப்பா,
ആ
ചന്ദ്രൻ, ഞാൻ ഒരു കാര്യം പറയാം.
முதுகுல இருக்கும்போது கண்ணாடி.
ആ
ഞാൻ സിറ്റി വന്ന സമയത്ത് ഇവൻ ചന്തി വയ്യാഞ്ഞിട്ട് അവിടെ കിടക്കുമായിരുന്നു. ഞാൻ ചോദിച്ചു ചന്തിയിൽ എന്താണ്? കുത്തിന്ന് പറഞ്ഞു. ആരോ കുത്തിന്ന് പറഞ്ഞു ചന്തിയിൽ. ഞാൻ അപ്പോ അതൊന്ന് കൺഫേം ആക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ ഉള്ളതാണ്, ചന്തിയിൽ ആരോ കുത്തിയിട്ടുണ്ട്.
ആഹാ,
ബാക്കി ഇനി സൂര്യ പറയും.
அம்மா இங்கேயே சொல்லணுமாம்மா?
കേസ്.
சண்டில சொன்னா அவங்களும் சிரிக்கிறாங்கம்மா, எனக்கு அவமானமா இருக்கும்மா.
ഓക്കെ സോറി, ബട്ടില്, സൂര്യയുടെ ബട്ടില്, ബട്ടക്സ്.
அம்மா சிரிக்கிறாங்கம்மா.
മോനെ
ആര് ചിരിച്ച് പറ?
നീ
പാവം കിംബോയ് ചിരിച്ചെന്ന് പറഞ്ഞപ്പോ എന്താ കിംബോയ് മാമൻ ചിരിക്കട്ടെ?
സൂര്യ നീ പറ, നീ പറ, നിന്റെ അച്ഛൻ്റെ അടുത്ത് പറ.
ஆ அப்பா அப்பா இங்க பாருப்பா, என்ன ஆச்சுன்னா முதுகுல நின்னுருந்தேன்ப்பா.
അച്ഛൻ കണ്ടുപിടിച്ചു നിന്നെ ആര് കുത്തിയെന്ന്.
முதுகுல நின்று என்னோட கஸ்டமர் கூட பேசியிருந்தேன்ப்பா.
കസ്റ്റമറാ?
அப்ப வந்து அப்பா அதை
കസ്റ്റമർ.
കണ്ട ബോസണ, ഞാൻ പറഞ്ഞില്ലേ ഇവൻ കഞ്ചാവിന് മയക്കുമരുന്നിന് അടിമയാന്ന്.
சோதிக்காதப்பா நடுவுல. அது
ബാക്കി പറ, ബാക്കി പറ. ഇല്ലല്ല ഞാൻ ചോദിക്കാം, ബാക്കി പറ, ബാക്കി പറ.
അറിയില്ല കേട്ടോ.
ആ
ആ ഓക്കെ,
அப்படி அது பேசிட்டே இருக்கும்போது அங்க சல்லுன்னு ஒரு கார் வந்துருப்பா. அவட அது உள்ள பார்த்தா ஒரு பச்சை தவளை, அப்புறம் ஒரு
ആ
പച്ചത്തവള, ഈ തവള എന്നുള്ള വാക്ക് ഉപയോഗിക്കല്ലേ?
ഇല്ല പറയട്ടെ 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 പറയട്ടെ.
சாரி
ആ സോറി.
அதுக்குள்ள பார்த்தா ஒரு பச்சை தவளையும் ஒரு சவுட்டு தான்ப்பா சொல்றேன்.
ഷൗട്ട് ഇട്ട് പറ, ഷൗട്ട് ഇട്ട് പറ. ആ പറ പറ പറ.
ஒரு பச்சை பச்சை கலர்ல ஒருத்தர்
ഉറച്ചത്തി പറ.
എന്താടാ
இருந்தாங்க. யாருன்னு பார்த்தா கண்ணாப்பி. அதுக்கப்புறம் பக்கத்துல லோரா பி இருந்துப்பா.
എന്താടാ? ഹലോ,
ആ എടാ സംസാരിക്കില്ലടാ ഇവിടെ എന്നിട്ട്. ആ എന്നിട്ട്
லோரா பி இருந்தாங்க. அதுக்கப்புறம் என்ன ஆச்சுன்னா பட்டுன்னு இறங்கி என்கிட்ட சம்சாரிக்க வந்தாரு. என்ன மாமான்னு கேட்டு பெரிய கண்ணு போ, எவ்வளவு பேர் எடுத்துட்டாருப்பா, பெரிய கண்ணு எடுத்துட்டாருப்பா கண்ணாப்பி மாமா.
ഡേയ് ഇത്രയും പെരിയ കണ്ണാ നോക്കിയേ.
அதே அதே கண்ணு, சேம் கண்ணு.
ആ ആ എന്നിട്ട്
கண்ணு எடுத்து என்ன டக்குன்னு கன்ஃபார்ம் பண்ணிட்டாருப்பா.
ആ
അയ്യോ,
உன்னை நான் கிட்னாப் பண்ணிட்டேன், நான் சொல்றது நீ செஞ்சுதான் ஆகணும்னு சொல்லிட்டு எனக்கு கேரி பண்ணிட்டாருப்பா.
ശ്ശോ.
കൊച്ചിനെ കൊണ്ട് എന്നിട്ട് പറ.
அதுக்கப்புறம் இங்கேருந்து என்ன ஆச்சு, நான் கிளம்பணும்பா.
ആരാ കരയുന്നു?
நானும் அவரு வந்து நான் சொல்றதை செய்ய ஒன்று மொபைல் ரேடியோ எதுவுமே இல்லை, நான் எடுத்துட்டேன்னு சொல்லி எல்லாத்தையும் எடுத்துட்டாருப்பா.
ആര്?
என்கிட்ட யாருக்கு கண்ணாப்பி மாமா
എനിക്ക് കഥ കേട്ടപ്പോ കരച്ചിൽ വരുന്നു കേട്ടോ.
மொபைல் ரேடியோ எல்லாத்தையும் எடுத்துட்டு நீ அவ்வளோதான், இதுக்கு மேலே உன்னை முடிச்சு விட போறேன்னு சொன்ன எனக்கு ஒரு மாதிரி பயமே வந்துச்சுப்பா.
എന്നിട്ട്
அதுக்கப்புறம் இங்கேருந்து நேரா அந்த பைக் மாதிரி இருக்காரு மணி ட்ரஃபா என்ன
ആ
அந்த இடத்துக்கு கூட்டு போயிட்டு அங்க போகும்போது இறக்கி விட்டுட்டு உடனே லோரா மாமி வந்து கன்று எடுத்து அவங்களும் கன் பாயிண்ட் பண்ணாங்கப்பா.
ആ എന്നിട്ട്
அதுக்கப்புறம் என்ன அந்த டோருக்குள்ள கூட்டு போயிட்டு அங்க ஒரு பாத்ரூம் இருந்ததுப்பா. அங்க ஒரே ஸ்மெல்லுப்பா.
എവന്റെ അടുത്ത് വളച്ചിട്ടാന്ന് പെട്ടെന്ന് പറയാൻ പറ്റി അവാർഡ് പടത്തിന്റെ അടുത്ത്.
ചന്ദ്രന്റെ കൊച്ചിനെ കൊണ്ട് അവൻ ബാത്റൂം കഴിവിച്ച് ആ മണി ടർബിലെ.
அங்க பாத்ரூம்ல அலம்ப விட்டாருப்பா. அலம்ப விட்டு பாட்டு பாட சொன்னாருப்பா. பாத்ரூம்ல ரொம்ப நல்லா தேய்ச்சி தேய்ச்சி அலம்புனப்பா.
ഞാനൊരു കാര്യം പറയട്ടെ ലീന, ഇവൻ വെറുതെ ഒന്നല്ല ഇരിക്കണേ. ആ കണ്ണാപ്പി ഇതുവഴി വെറുതെ നടന്നു പോകുമ്പോഴത്തേക്കും അവന്റെ ബാക്കിൽ നിന്ന് പോയിട്ട് അവനെ ഓരോന്ന് പറയലാണ് അവന്റെ പരിപാടി. ഇവൻ പൊന്നു പോകുന്നല്ല, ഇവ ഇപ്പൊ കുറിയിട്ട് നല്ല ചെറുക്കനായിട്ട് നിൽക്കണാണ് അവൻ.
நான் எதுவுமே പറയலம்மா
അഴുക്ക സ്വഭാവമാണ് അവന്റെ. ഇവൻ പോയിട്ട് അവന്റെ അടുത്ത്
அப்பா, நான் சத்தியமா எதுவுமே சொல்லலப்பா.
ചന്ദ്ര, ഇതിൽ അവ ഒന്നും ചെയ്തിട്ടില്ല ചന്ദ്ര.
അല്ല ഇതിലവൊന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞ ഇവൻ മിണ്ടാന്നിരിക്കൂല. ഇന്നലെ എന്റെ കൂടെ ഇരുന്നപ്പോഴത്തേക്കും കണ്ണാപ്പി എന്താ പറഞ്ഞ ഇന്നലെ?
എന്താ പറഞ്ഞ സൂര്യ?
എന്താ പറഞ്ഞ ഇന്നലെ ബാക്കി ഇരുന്നപ്പോ നീ നമ്മളെ കൂടെ ബൈക്കിൽ ഇരുന്നിട്ട് അവൻ എന്തിനാ പറഞ്ഞല്ല?
எதுவுமே പറയല്ലേ.
ഒരു മിനിറ്റ്. ഹലോ,
ഹലോ മച്ചാനെ,
ഞാൻ ഓർക്കുന്നു എന്തോ പറഞ്ഞു.
ആ പറഞ്ഞോ
ഗൺസേലുണ്ടായിരുന്നു.
ബ്രോ. എനിക്ക് ഗണ്ണ് കട ഇല്ല ബ്രോ. നിങ്ങൾ ആരാ? ഗ്യാങ് വല്ലാണോ?
അയ്യോ, sorry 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 sorry, മാറിപ്പോയി മാറിപ്പോയി, സോറി.
ഇതാരാ ഇതാരാ ഇത് ഇതാരാ?
ഇത് ഇത് എനിക്ക് പണി തന്നതാ, പുറത്തൊരാൾ പണി തന്നതാ.
ആരാ?
സോറി ചന്ദ്രേട്ടാ.
പുറത്താരാ? പുറത്താരാ?
ഇത് ഡയമണ്ട്. അത് പുറത്ത് ഞാൻ തുടങ്ങിയ പാടെ എനിക്ക് കുറച്ച് ചാറ്റ് പുറത്ത് പുറത്ത്. So sorry, so sorry bro, so sorry Chandran, sorry.
ആ ആ ആ ആ ആ Okay okay okay.
Okay okay.
ഓരോ ഓരോ
அதுக்கப்புறம் ரிட்டன் அங்கேருந்து கட்டன் ஜாயா கட்டன் ஜாயா பாட சொன்னாருப்பா.
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി. ആ കക്കൂസ്.
ഏത് ഏത് ഏത്
கட்டன் ஜாயா
അപ്പൊ കക്കൂസ് കഴിപ്പിച്ചാവേ.
கக்குல் கழிச்சுட்டு அதுக்கப்புறம் கட்டன் ஜாயா எங்க கட்டன் ஜாயா அச்சம்மாக்கு இஷ்டப்பட்டம் கட்டன் ஜாயா அந்த பாட சொன்னாருப்பா. அந்த பாட்டு பாடினேன்.
ഇത്
அதுக்கப்புறம் அவருலேருந்து கிளம்பும் போது என் சந்தில பெரிய ஊசி எடுத்து குத்துனாப்பா லோராபி.
ചന്ദ്ര, ഇത് എനിക്ക് പറ്റത്തില്ല.
Come back real.
എന്റെ കൊച്ചിന്റെ അടുത്ത് ഇങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. അവൻ അസൂയാണ്, ഇവൻ അച്ഛനുള്ളതിന്റെ അസൂയാണ് അവന്.
എന്ത് പറ്റി?
ഇതെനിക്ക് പറ്റത്തില്ല. ഇത്
பாருப்பா, இப்பதான்ப்பா மருந்து போட்டு வந்தேன் பாரு.
ഇന്ന് ഫുള്ള് ക്ഷീണമായിരുന്നു ഇവൻ, അറിയോ?
എന്തുവാ കുത്തിട്ടതിന്റെ പേരിലോ?
മല്ല മരുന്ന്, ബോധം കെടുന്നതിന്റെ മരുന്ന് യൂസ് ചെയ്തതിന്റെ. വേറെ
ആ
அப்பா இவளுக்குலாம் தெரிஞ்சிச்சுப்பா.
പറ്റത്തില്ല. ഞാൻ കൊച്ചിനെ വളർത്തുന്ന എന്തിനാ? അവന് കൊണ്ടുപോയിട്ട് സൂചി കുത്താനാണോ? അല്ലല്ലോ.
നീ ഒന്ന് ചോദിക്കാത്ത തന്നെ അവന്റെ അടുത്തത്.
പറ്റത്തില്ല ചന്ദ്ര. അവനെ കണ്ടില്ല, കണ്ടെങ്കി ചോദിച്ചാ.
അതെ, അവൻ വരുമ്പോ ഞാൻ ചോദിക്കാം. നീ പറഞ്ഞ പോലെ അല്ലെങ്കിൽ സൂര്യ, നിന്നെ ഞാൻ കൊണ്ട് ഞാൻ കക്കൂസ് എഴുപ്പിക്കും.
ആ കൊള്ളാം, നല്ല തന്ത, കൊള്ളാം.
அப்பா சத்தியம் தான்ப்பா பாரு.
അച്ഛനാവുമ്പോ
ആ
என்னப்பா
ഇങ്ങനെയാണല്ലേ?
ഉമ്മയല്ല ചന്ദന അച്ഛനില്ലാത്ത.
ബോസ്മാനാണ് എന്റെ ഇൻസ്പിറേഷൻ.
അല്ല, സിറ്റിയിൽ നീ നല്ല പിന്നെ നന്മയുടെ പ്രതികൂലമല്ല ഫ്രണ്ട് നിക്കണേ. അതോടെ പറഞ്ഞല്ലേ ഞാൻ അതുപോലെ വിശ്വസിക്കാം.
ആണ് ആണ് ആണ്.
നിന്നെ പോലെ വിശ്വാസമല്ല പിന്നെയാണ് അവനെ.
சத்தியம் தான்ப்பா
ബോസനാ നമ്മളെ മാത്രമേ വിശ്വാസമുള്ളൂ.
കൊള്ളാം സൂര്യ,
பரஞ்சா, உண்மையே சொல்றேன்ப்பா, நான் பொய் சொல்லலை. நான் சொல்றது எல்லாமே ஊமான சத்தியம்ப்பா, ஊமான
നമ്മളെ വിശ്വാസം ഇല്ലെന്ന് സൂര്യ.
ശരി, ലോറ ഉണ്ടോ നോക്കട്ടെ.
சத்தியமா சொல்றேன்.
ഞാൻ ലോറ എടുത്ത് ചോദിക്കാം. ലോറ ഇല്ല, കണ്ണാപ്പി ഇല്ല. ഇവരില്ലാതെ എങ്ങനെ ഞാൻ ചോദിക്കും? എങ്ങനെ?
ஆனா லோரா நீ வந்து ரொம்ப என்ன பாவம் பார்த்துச்சுப்பா.
വേണ്ട,
லோரா லோரா மாமி பாவம், அவனை விட்டுரு, இது மாதிரி பண்ணாதன்னு சொல்லி கண்ணாப்பி மாமா கிட்ட 10 டைம்ஸ் சொல்லிச்சு லோரா.
ലോറ എന്താ? ആ
அவன் கொச்சி இல்லை விட்டுரு விட்டுருன்னு பறஞ்சான். ஆனா கண்ணாப்பி மாமாவுக்கு தான் ஒரு இதே இல்லைப்பா, ரொம்ப வச்சு செஞ்சுட்டாருப்பா. ஃபோன்ல ரெக்கார்ட் பண்ணாரு தெரியுமா, இதுக்கு மேல நீ என்னை வந்து எதுவுமே கிண்டல் செய்யக்கூடாது, செய்தான் உனக்கு வந்து உன் அச்சா அச்சம் இல்லை அது மாதிரி எல்லாம் சொல்லி கன்ஃபைன் பண்ணி மிரட்டி என்ன ஒரு மாதிரி பண்ணிட்டாருப்பா.
ചോദിക്കാം, നമുക്ക് ചോദിക്കാം.
എവിടെയും നടക്കുന്നതാണോ ഇതൊക്കെ?
അല്ല, ചോദിക്കാം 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 ചോദിക്കാം. വരട്ടെ, അവൻ വരട്ടെ, ചോദിക്കാം.
ஓகேப்பா,
വരുമ്പോ ചോദിക്കാവേ. ഞാനേ പമ്പ് വരെ ഒന്ന് പോയിട്ട് ഇപ്പൊ വരാം. പമ്പ്
போயிட்டாப்பா, பாய்.
പമ്പില്
അതെ, ഈ കൊച്ചിന് അച്ഛനും അമ്മയൊന്നും ഇല്ലേ? പറഞ്ഞുവിടാ, പക്ഷെ പറഞ്ഞുവിടാറായില്ലേ?
ആ എന്താ സൂര്യ, കൊച്ചിന് അച്ഛനമ്മ ഇല്ലേ?
இல்லப்பா அந்த ஏஜ் இல்லம்மா இல்லம்மா, ஏஜே வந்து கொஞ்சம் பிரச்சனை ஆயிடுச்சு அவருக்கு.
നീയാണോ നോക്കുന്നേ?
കുട്ടിയുടെ അമ്മ അച്ഛനെ ഒന്ന് വിളിച്ചേ ഒന്ന്.
அவரு
എന്തിന്?
அழுறாம்மா,
ചന്ദ്ര.
அம்மா அழுறாம்மா.
കൊച്ചിനെന്തോ ചെയ്ത് ചന്ദ്രൻ എന്തോ ചെയ്തവളെ,
ഇടിച്ച് പല്ലളൊക്കെ ഞാൻ കേട്ടത് ഞാൻ.
കരയുന്നവള്.
പിന്നെ എന്തായി എന്തായി?
ആ മോളെ എന്തേലും ചെയ്തോ വിളിച്ചോണ്ടോയിട്ട്?
കരയടാ നീ.
എന്തേലും പറഞ്ഞോ മോളോട്?
அப்ப நான் எது அவ கரையிறாமா?
ഹലോ,
ആ.
എന്തിനിത്?
ഒരു മിനിറ്റ്.
PL കയറി, PL കയറി, PL.
കരയല്ലേ മോളെ, കരയല്ലേ, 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 കരഞ്ഞാ വെടിയിച്ചല്ലോ.
കത്തി കത്തി PL കയറി ചന്ദ്ര.
ഹലോ.
പട്ടിക്കുഞ്ഞാണോ? തു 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 എന്ന് പറയാൻ.
ഒന്ന് പറഞ്ഞ, കരഞ്ഞ വെടിയിച്ചല്ലോ പറഞ്ഞ.
ஹலோ, என்ன ஆச்சு? ஏன் அழுவுற? ஹலோ, நீ சம்சாரிக்கிறது உள்ள போகுது.
ഇനി അവള് പറയാ അവക്ക് അച്ഛനില്ല, ചന്ദ്രൻ അച്ഛനാവൂന്ന്.
പിന്നെ അങ്ങനെ ഞാൻ ഇവിടെ കയറി തൂങ്ങുമല്ലോ എന്നാ. ഈ പമ്പിൽ, ജോണിയാന്റെ പമ്പിൽ തൂങ്ങിച്ചാവും ഞാൻ.
ചത്ത്, അത് ചത്ത്, കുഞ്ഞ് ചത്ത്.
ബോസണ്ണ കൊന്നോ? ബോസണ്ണ
കൊലയാടി മോനെ, അനാവശ്യം പറഞ്ഞോണ്ടല്ലേ.
ஐயோ ஐயோ.
ബോസണ്ണ എന്താ ബോസണ്ണ കൊന്ന?
എങ്ങനെടാ ഈ കുരുട്ട് ചത്തത്? കത്തിയടേ, കാറ്റടിച്ച് മരിച്ചത് സത്യം. എന്റെ തലയിലായത്. എന്താടാ ഇത്? ഞാൻ വന്നു പോയി. അത് കണ്ണെടുത്തു. എന്താ പണ്ടത്തെ ലൈവ് കണ്ട് കരഞ്ഞു പോയി. Your birthday live. അലീനേന്റെ കത്തി, എല്ലാരും കത്തി, ഞാനും കത്തി. എലിഫന്റ് എന്തെല്ലാം വള്ളി പിടിക്കാനെന്നാ. ചുമ്മാ.